നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ബി എ സെക്കൻഡ് സെമ്മിലെ പാഠപുസ്തകത്തിലേക്ക് കടക്കാം. ആഖ്യാനവും ആവിഷ്കാരവും എന്ന പാഠപുസ്തകത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇതിന്റെ ഫസ്റ്റ് മോഡ്യൂൾ ഒരു സഞ്ചാര സാഹിത്യ കൃതികളെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. ഒന്നാമത്തെ അധ്യായം സഞ്ചാര സാഹിത്യം എന്താണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ അധ്യായം ഉൾനാട്ടിലെ ഒരു ഉത്സവം, എസ് കെ പൊറ്റക്കാട്ടിന്റെ ബാലിദ്വീപ് എന്ന യാത്രാ വിവരണ ഗ്രന്ഥത്തിൽ നിന്നെടുത്ത ഒരു പാഠമാണ് രണ്ടാമത്തെ പാഠമായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതിന്റെ രണ്ടിന്റെയും പാഠഭാഗങ്ങളുടെ വീഡിയോയും നോട്ടും ഒരുമിച്ചാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് സഞ്ചാര സാഹിത്യം എന്താണെന്ന് നോക്കാം. ചരിത്രാതീത കാലം മുതൽക്ക് തന്നെ മനുഷ്യർ സഞ്ചാരപ്രിയരാണ്. സഞ്ചാരമാണ് മനുഷ്യനിൽ അനുഭവം നിറയ്ക്കുന്നത്. അപ്പം ആദ്യകാല സഞ്ചാര സഞ്ചാരികളിൽ അധികവും വ്യാപാരികളോ തീർത്ഥാടകരോ ഒക്കെ ആയിരുന്നു. ബി സി എട്ടാം നൂറ്റാണ്ടിൽ രചിക്കപ്പെട്ട ഗിൽ ഗമേഷാണ് ആദ്യത്തെ യാത്രാ വിവരണ പുസ്തകം. അപ്പം യാത്രകൾ നമ്മളെ നിരന്തരം നവീകരിച്ചുകൊണ്ടിരിക്കും. പുതിയ ഭൂപ്രകൃതി, പുതിയ തരം മനുഷ്യർ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ ഇവയൊക്കെ നമ്മൾ യാത്രകളിലാണ് കൂടുതൽ ശ്രദ്ധിക്കാറുള്ളത്. ചില മനുഷ്യർക്ക് സാഹസിക യാത്രകൾ പ്രയോജന പ്രിയപ്പെട്ടതാണ്. യാത്ര പോകുന്ന എല്ലാവരും അത് എഴുതി വെക്കണം എന്നില്ല. അതായത് യാത്രാ വിവരണ സാഹിത്യകാരന് കൃത്യമായ ചില ഗുണങ്ങൾ വേണം. അതെന്തൊക്കെയാണെന്ന് പറയുന്നുണ്ട്. ഭാവന വേണം, സൂക്ഷ്മമായ നിരീക്ഷണ പാടവം വേണം, ചരിത്രജ്ഞാനം വേണം. ഇതൊക്കെ ഉൾക്കൊണ്ട ആളിന് മാത്രമേ കൃത്യമായ യാത്രാ വിവരണം എഴുതാൻ സാധിക്കൂ. പിന്നെ സഞ്ചാര വിവരണം എന്ന് പറയുമ്പോൾ വെറും വർണ്ണനകൾ മാത്രം നിറഞ്ഞതാവരുത്. അതോടൊപ്പം ഈ സഞ്ചരിച്ച സ്ഥലത്തെ സാഹിത്യം, രാഷ്ട്രീയം, സംസ്കാരം തുടങ്ങിയ പല മേഖലകളും സഞ്ചാര സാഹിത്യത്തിൽ ഉൾപ്പെടുത്തേണ്ടതായി വരും. അപ്പം നമുക്ക് തന്നെ പല രാജ്യങ്ങളുടെയും സംസ്കാരത്തെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും രീതികളെക്കുറിച്ചും ഒക്കെ അറിയാൻ നമ്മളെ സഹായിക്കുന്നത് യാത്രാ വിവരണ പുസ്തകങ്ങളാണ്. മലയാളത്തിലെ ആദ്യ സഞ്ചാര സാഹിത്യകൃതി വർത്തമാന പുസ്തകമാണ്. ഇത് രചിച്ചത് പാറേമാക്കൽ തോമാ കത്തനാരാണ്. റോമിലേക്ക് അദ്ദേഹം നടത്തിയ യാത്രയാണ് ഇതിൻ്റെ ഈ കൃതിയുടെ ആധാരം. ധർമ്മരാജാവിന്റെ രാമേശ്വര യാത്രയും അദ്ദേഹത്തിന്റെ യാത്രയുടെ വിവരണമാണ്. മലയാളത്തിലെ പ്രശസ്തമായ പല യാത്രാ വിവരണങ്ങൾ ഇതിനു ശേഷമാണ് ഉണ്ടായത്. നമുക്കറിയാലോ, മലയാള സാഹിത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട യാത്രാ സാഹിത്യത്തിന്റെ, സഞ്ചാര സാഹിത്യത്തിന്റെ കുലപതി എന്നറിയപ്പെടുന്നത് എസ് കെ പൊറ്റക്കാട്ടാണ്. ഏറ്റവും അധികം മനുഷ്യരെ ആകർഷിച്ചിട്ടുള്ള യാത്രാ വിവരണങ്ങൾ ഹിമാലയവുമായി ബന്ധപ്പെട്ടതാണെന്നാണ് ഇതിനകത്ത് പറയുന്നത്. ശരിയാണ്, എൻ്റെ അനുഭവത്തിൽ പോലും എനിക്ക് വായിക്കുമ്പോൾ എന്നെ ഏറ്റവും അധികം ആകർഷിച്ചിട്ടുള്ളത് ഹിമാലയത്തിലേക്കുള്ള യാത്രാ വിവരണങ്ങളാണ്. അതിൻ്റെ ആ ഹിമാലയത്തിന്റെ സൗന്ദര്യവും അവിടുത്തെ പ്രത്യേകതകളും ആവാം നമ്മളെ അങ്ങനെ കൂടുതൽ അതിലേക്ക് ആകർഷിക്കുന്നത്. ഇനി ഒന്നാമത്തെ രണ്ടാമത്തെ പാഠത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഉൾനാട്ടിലെ ഒരു ഉത്സവം. അത് ബാലിദ്വീപ് എന്ന് പറയുന്ന എസ് കെ പൊറ്റക്കാട്ടിന്റെ യാത്രാ വിവരണ പുസ്തകത്തിലെ ഒരു പാഠഭാഗമാണ്.
സഞ്ചാര സാഹിത്യത്തിന്റെ കുലപതി എന്നറിയപ്പെടുന്ന എസ് കെ പൊറ്റക്കാട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കോഴിക്കോടിൽ ജനിച്ചു. പിന്നീട് അദ്ദേഹം യാത്ര വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ഗുജറാത്തിലേക്ക് ഒരു യാത്ര നടത്തി. അവിടുത്തെ സ്കൂളിൽ അധ്യാപകനായിട്ട് പോകുന്നു. പിന്നീട് അദ്ദേഹം അവിടുന്ന് ബോംബെയിലേക്ക് പോയി. ഈ യാത്രയാണ് അദ്ദേഹത്തെ ലോകമറിയുന്ന സഞ്ചാര സാഹിത്യകാരനാക്കി മാറ്റിയത്. അദ്ദേഹത്തിന്റെ ആദ്യ ചെറുകഥ രാജനീതിയാണ്. ആദ്യത്തെ നോവൽ നാടൻ പ്രേമമാണ്. അതിനെ തുടർന്ന് വിഷകന്യക, തെരുവിന്റെ കഥ, ദേശത്തിന്റെ കഥ തുടങ്ങിയ കൃതികൾ അദ്ദേഹം രചിച്ചു. ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച എഴുത്തുകാരനാണ്. സാധാരണക്കാരുടെ ജീവിതമായിരുന്നു അദ്ദേഹത്തിന്റെ എഴുത്തിന് വിഷയമായത്. ഇപ്പൊ കാപ്പിരികളുടെ നാട്ടിൽ, ബാലിദ്വീപ്, ലണ്ടൻ നോട്ട്ബുക്ക്, പാതിരാസൂര്യന്റെ നാട്ടിൽ തുടങ്ങിയ യാത്രാ വിവരണങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പൊ ഈ ഇന്തോനേഷ്യയിലെ ഒരു പ്രവിശ്യയായ ദ്വീപ് സമൂഹമാണ് ബാലി. അപ്പോൾ ഇതിനകത്ത് ഹിന്ദുമത വിശ്വാസികളാണ് കൂടുതലുള്ളത്. ഹിന്ദുമത ആചാരങ്ങളാണ് ആ ദ്വീപിൽ പുലർത്തിയിരിക്കുന്നത്. പിന്നെ ആ ദ്വീപിനെ സമാധാനത്തിന്റെ ദ്വീപെന്നും പ്രണയത്തിന്റെ ദ്വീപെന്നും ഒക്കെ പേര് വിളിക്കുന്നുണ്ട്. ഇനി ബാലി ബാലിദ്വീപ് എന്ന സ്ഥലത്തെക്കുറിച്ച് കേരളീയർ അറിയുന്നത് പൊറ്റക്കാട് ബാലിദ്വീപ് എന്ന യാത്രാ വിവരണ ഗ്രന്ഥം എഴുതിയതിന് ശേഷമാണ്. ഇന്തോനേഷ്യയിലേക്ക് പുറപ്പെടാൻ അദ്ദേഹത്തിനെ പ്രേരിപ്പിച്ചത് അമേരിക്കൻ മാഗസീനിൽ വന്ന ബാലിദ്വീപിനെ കുറിച്ചുള്ള ഒരു ലേഖനമാണ്. ബാലിദ്വീപ് എന്ന തലക്കെട്ട് മാറ്റി നിർത്തിയാൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം കേരളത്തെക്കുറിച്ചാണെന്ന് തോന്നുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം കേരളത്തിലെ പഴയ ആരാധന രീതികൾ, സംസ്കാര സമ്പ്രദായങ്ങൾ ഇതെല്ലാം ഇങ്ങനെ ഒരു സ്ഥലത്തുണ്ടെന്നുള്ള അറിവ് കിട്ടിയപ്പോൾ പൊറ്റക്കാട്ടിനെ ബാലിദ്വീപിലേക്ക് പോകണമെന്ന് തോന്നി. അപ്പൊ രാമായണത്തിന്റെ മഹാഭാരതത്തിന്റെയും കാലത്ത് ജീവിക്കുന്നവരാണ് ഇന്നും ബാലിയിലുള്ളവരെന്ന് അദ്ദേഹം പറയുന്നു. നല്ല വിദ്യാഭ്യാസം ലഭിച്ച ആളുകൾ പോലും ത്രേതായുഗത്തിലെ ചിന്തയിലാണ് മുഴുകിയിരിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ബാലിദ്വീപ് എന്ന പുസ്തകത്തിലെ അധ്യായമാണ് ഉൾനാട്ടിലെ ഒരു ഉത്സവം. അപ്പൊ അദ്ദേഹത്തിന് എസ് കെ പൊറ്റക്കാട്ടിന് ബാലിയിൽ ചെന്നപ്പോൾ അവിടെ ഒരു ഉൾനാട്ടിലെ ഉത്സവം കാണണമെന്ന് ആഗ്രഹം തോന്നി. പുരിയിലേക്ക് മടങ്ങുന്ന സമയത്ത് അദ്ദേഹം ചൊക്കാർദയോട് ബാൻഡുയുങ്ങിലേക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പൊ ചൊക്കാർദയെ നിരുത്സാഹപ്പെടുത്തി പൊറ്റക്കാട്ടിനെ. നാല് മൈൽ നടക്കണമെന്ന് പറഞ്ഞു. പൊറ്റക്കാടാണെങ്കിൽ പത്ത് മൈൽ നടക്കാനും അദ്ദേഹം താല്പര്യം കാണിച്ചു. കാരണം അദ്ദേഹത്തിന് ഉത്സവത്തിൽ പങ്കെടുക്കണം. മുണ്ടും ഷർട്ടൊക്കെ ധരിച്ച് തനി മലയാളിയായിട്ട് പൊറ്റക്കാട്ട് ഗ്രാമത്തിലേക്ക് നീങ്ങുകയാണ്. നാല് ബാജാർ അഥവാ നാല് ഗ്രാമങ്ങൾ ചേർന്ന പ്രദേശമാണ് ഉബൂദ്. അതിലേറ്റവും ഒടുവിലത്തെ ദേശമാണ് ബാൻടുയുങ്. നേരിട്ട് റോഡുകളൊന്നും അവിടേക്കില്ല. പറമ്പുകളും ഇടവഴികളും തോട്ടിൻ കരകളും വരമ്പുകളും കടന്നു വേണം അവിടെ എത്താൻ. സാമ്പനൻ എന്ന ഗ്രാമത്തിലെത്തിയപ്പോൾ കേരളത്തിലെ കർക്കിടക മഴയേക്കാൾ ഭയങ്കരമായി ഇടിയും മിന്നലും മഴയൊക്കെ അവിടെ പെയ്തു തുടങ്ങി. കുറച്ചു നേരം അവരവിടെ നിന്നു നോക്കി. പിന്നെ വീണ്ടും മഴയുടെ ശക്തി കുറഞ്ഞപ്പോൾ വാഴയില വെട്ടി തലയിൽ വെച്ചുകൊണ്ട് കുറച്ചു ദൂരം നടന്നു. അപ്പോഴും മഴയുടെ ശക്തി കൂടി വരുന്നത് കണ്ട് പിന്നെ അവിടുത്തെ ചൊക്കാർദയുടെ ഡ്രൈവറുടെ വീട്ടിൽ അഭയം തേടി.
അപ്പൊ ഈ നടക്കുന്ന വഴിയിൽ അദ്ദേഹം പറയുന്നുണ്ട്, നമ്മുടെ ഈ കേരളത്തിൽ കാണുന്ന പോലുള്ള മൺമതിലുകൾ ബാലിയിൽ എല്ലായിടത്തും ഉണ്ട്. മാത്രമല്ല, നടന്നു പോകുന്ന വഴിയിലെല്ലാം ഇരുവശത്തും നമ്മുടെ കേരളത്തിൽ കാണുന്ന പോലെ വാഴ, പ്ലാവ്, വെറ്റില കൊടി, ഇങ്ങനെ പ്ലാവ്, മാവ്, വാഴ, പപ്പായ തുടങ്ങിയ എല്ലാ മരങ്ങളും അവിടെ സുലഭമായിട്ടുണ്ട്. പിന്നെ ഇല്ലാത്തത് മാംഗോസ്റ്റിൻ മരങ്ങളാണ്. ഇപ്പോൾ കേരളത്തിൽ മാംഗോസ്റ്റിൻ ഉണ്ടല്ലോ. വഴിയരികിലെല്ലാം നിറയെ മുളം കൂട്ടങ്ങളും ഉണ്ട്. അപ്പൊ സന്ധ്യ മയങ്ങിയപ്പോൾ തൊട്ടടുത്ത ഗ്രാമമായ ശക്തിയിൽ അദ്ദേഹം എത്തി. അവിടെ തറയെ തലയിൽ തറയെ ചെമ്പക പൂക്ക പൂക്കളൊക്കെ ചൂടി സ്ത്രീകൾ ഉത്സവത്തിന് പോകുന്നുണ്ടായിരുന്നു. പുരുഷന്മാർ അവരുമായിട്ട് വിനോദമൊക്കെ പറഞ്ഞ് നടക്കുന്നു. കേരളത്തിലെ കുട്ടികൾ വഴുക്കലുള്ള വരമ്പിൽ കൂടെ പെരുവിരലൂന്നി നടക്കുന്നത് പോലെയാണ് ബാലിക്കാർ നടക്കുന്നത് അദ്ദേഹം പറയുന്നു. പച്ച നെൽപ്പാടം, പിന്നെ കുന്നിൻ ചെരുവ്, ചരൽപ്പരം പറമ്പ്, ഇതെല്ലാം കൂടെ കാണുമ്പോൾ കോഴിക്കോട് എത്തിയോ എന്നൊരു ചിന്തയിലായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സ്. ചൂട്ട് കത്തിച്ചു കൊണ്ടുവന്ന സംഘം, ചൂട്ട് കത്തിച്ചാണ് പോകുന്നത്. പണ്ട് അങ്ങനെയാണല്ലോ, ടോർച്ചൊന്നുമില്ല, ചൂട്ട് കത്തിച്ചാണ് അമ്പലത്തിൽ ഉത്സവത്തിന് പോകുന്നത്. അപ്പൊ അവരും ചൂട്ട് തന്നെയാണ് കത്തിച്ചിരിക്കുന്നത്. പേര് ചുണ്ട് എന്നാന്ന് മാത്രമാണെന്നേ ഉള്ളൂ. ബാൻടുയിങ്ങിലെ കാവിലെ, നമ്മുടെ അമ്പലത്തിലെ കാവുകൾ, നമ്മളെ കേരളത്തിലെ കാവുകളിൽ കാണുന്ന ഒരു അന്തരീക്ഷമാണ്. അപ്പം ഗ്രാമത്തിൽ ഓരോ കുടുംബവും അവിടെ അപ്പ കാഴ്ചകളാണ് കൊണ്ടുപോകുന്നത്. പല നിറത്തിലും തരത്തിലുമുള്ള അപ്പങ്ങൾ ചുട്ട് അമ്പലത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പമായിട്ട് വരുന്നവർക്ക് പൂജാരി തീർത്ഥജലം നൽകും. പൊറ്റക്കാട് ഒരു ടോർച്ചും എടുത്ത് ചന്തയിലേക്ക് പുറപ്പെട്ടു. ചന്തയിലെ ശബ്ദങ്ങൾ അദ്ദേഹത്തെ വല്ലാതെ ആകർഷിച്ചു. അപ്പോൾ ഒരു ഗ്രാമം മുഴുവൻ ഈ ഒരു ഉത്സവത്തെ ആഘോഷപൂർവ്വം വരവേൽക്കുകയാണ്. അപ്പോൾ തൊട്ടടുത്ത് ചന്തയിലെ കടയിൽ നിന്ന് വെളിച്ചെണ്ണയിൽ പലഹാരം മറ വറുക്കുന്നതിന്റെ മണം വന്നപ്പോൾ അദ്ദേഹത്തിന് കേരളത്തിലെത്തിയതുപോലെ തോന്നി. പാലൊഴിക്കാത്ത ചായ, നെയ്യപ്പം, അട, പുഴുങ്ങിയ കിഴങ്ങ്, ഇതൊക്കെയാണ് ബാലിക്കാരും കഴിക്കുന്നത്. പിന്നെ അവിടുത്തെ വേറൊരു പ്രത്യേകത, മഴയും കാറ്റും വന്നതുപോലെ പോകും. ബാലിയിലെ മഴ ബാലിയിലെ പെണ്ണിനെ പോലെയാണെന്ന് പറഞ്ഞ് അദ്ദേഹം പ്രകൃതിയെ ബന്ധിപ്പിക്കുന്നു. ഇനി സോഡയും സിഗരറ്റും തീപ്പെട്ടിയൊക്കെ വിൽക്കുന്ന സുന്ദരിമാരായ സ്ത്രീകളുണ്ട്. അവരോടൊപ്പം പ്രേമനാടകം നടത്തുന്ന പുരുഷന്മാരവിടെ കാണാറുണ്ട്. പിന്നെ ആന, മയിലൊട്ടകം ഭാഗ്യപരീക്ഷണം നടത്തുന്ന ചന്തയിലെ ആളുകളുണ്ട്. നാണയത്തൊട്ടെറിഞ്ഞ് ഭാഗ്യം പരീക്ഷിക്കുന്നവരുണ്ട്. ഇതെല്ലാം ഈ കേരളത്തിലെ ഒരു ഉത്സവ പറമ്പിൽ കാണുന്ന കാഴ്ചകളാണ്. പിന്നെ അദ്ദേഹം അവിടെ ഒരു മനോഹരമായ തോറ്റംപാട്ടും കേട്ട് കിടന്നുറങ്ങി. കുറെ എണീറ്റപ്പോൾ ഒരു തടുക്കിട്ട് അദ്ദേഹത്തിന് ആഹാരം വിളമ്പുകയാണ്. കോഴിക്കറി, ചോറ്, പച്ചക്കറി ഇതെല്ലാം കൂടെ ചേർത്ത് ആഹാരം. പിറ്റേന്ന് രാവിലെ അദ്ദേഹം ഉബൂദിലേക്ക് പുറപ്പെട്ടു. അപ്പൊ അന്ന് അദ്ദേഹത്തിന്റെ പിറന്നാളായിരുന്നു. സൂര്യന്റെ സ്പർശമേറ്റ് തെളിഞ്ഞു നിൽക്കുന്ന ഒരു കൊടുമുടിയായിരുന്നു അദ്ദേഹത്തിന്റെ കണി. പിന്നെ അദ്ദേഹം പറയുന്നത്, ഇവിടെ ഈ ബാലിദ്വീപിലൂടെ നടക്കുമ്പോൾ ബജാർ ശക്തിയിൽ നിറയെ പൂക്കൈതകളുണ്ട്, ഒരു വശത്ത് വാഴകളുണ്ട്, തെങ്ങോലകളുടെ ശബ്ദം കേൾക്കുന്നുണ്ട്.
പിന്നെ കോഴി കൂവുന്ന ശബ്ദം കേൾക്കാം. തോളിൽ കലപ്പയുമായിട്ട് കർഷകർ പോകുന്നുണ്ട്. പശുവിനെ പിടിച്ചുകൊണ്ട് ഓടി വരുന്ന ഒരു പെൺകുട്ടിയുണ്ട്. പൈക്കിടാവിൻ്റെ കയറും പിടിച്ചു വരുന്ന പെൺകുട്ടിയുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ പിന്നെ കേരളത്തിലെ ഊടുവഴികളുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ ഞാൻ കേരളത്തിലല്ല എന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹം ഈ ഭാഗം അവസാനിപ്പിക്കുന്നത്. അപ്പം ബാലിദ്വീപും കേരളവും തമ്മിലുള്ള സാമ്യം, ബാലിദ്വീപിൽ അദ്ദേഹം കണ്ട ഉത്സവം, ഇത്രയുമാണ് ഇതിനകത്ത് വരുന്നത്. നോട്ട് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.